മലയാള സിനിമയിൽ അമ്മ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളവര് ഇപ്പോൾ കവിയൂർ പൊന്നമ്മ ചേച്ചി,
അല്ല, മീന ചേച്ചി, ഫിലോമിന അമ്മ, ലളിതാമ്മ
മീന ചേച്ചി, ഫിലോമിന ചേച്ചി, ലളിതാമ്മ, പിന്നെ സുകുമാരി അമ്മ, പിന്നെ കൽപ്പന ചേച്ചി, ഇതിൽ കുറേ പേര് നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയവരുണ്ട്.
അമ്മ, ആ ഉവ്വ പോയിട്ടുണ്ട്.
അതിൽ കുറേ പേര് നർമ്മം നന്നായിട്ട് ചെയ്തിട്ടുള്ളവരാണ്.
ഉവ്വ,
സീമ ചേച്ചി നർമ്മം നന്നായി അവതരിപ്പിക്കുന്ന അമ്മ വേഷങ്ങൾ ചെയ്തിട്ടുള്ള, അതും ഹോംലി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, കുറച്ച് പ്രാരാബ്ദവും പട്ടിണിയും കഷ്ടപ്പാടും പ്രയാസവും അല്ലെ, അത്തരം നാടൻ വേഷങ്ങളും ഒക്കെ ഏറ്റവും ഇണങ്ങുന്ന വിധത്തിൽ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ. അപ്പൊ ഇപ്പൊ കൊട്ടം കഷ്ടപ്പാടും. അതെ. ആ
സ്വാഭാവികമായിട്ടും ഇന്നത്തെ പുതിയ കാല സിനിമയിൽ അമ്മ വേഷങ്ങളിൽ അതിന് ഏറ്റവും അനുയോജ്യമാകുന്നുണ്ടോ ചേച്ചിയുടെ ഒരു പ്രൊഫൈൽ? ന്യൂജൻ സിനിമകളിലേക്ക് കാര്യമായിട്ട് അമ്മ ക്യാരക്ടറിലേക്ക് വിളി വരുന്നു?
ഇല്ല, അല്ല, ന്യൂജൻ സിനിമയെന്നല്ല, പഴയ ആൾക്കാരുടെ സിനിമയിൽ ഞാൻ ചെയ്യുന്നില്ല. പിന്നെ ന്യൂജൻ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അതെ, അപ്പം അത് ന്യൂജൻ്റെ കുഴപ്പമല്ല, പഴയ ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ സിനിമകൾ ചെയ്യുന്നുണ്ട്.
ന്യൂജൻ മാത്രമായിട്ട് കുഴപ്പമില്ല.
ചിലവർക്കൊരു ഗ്രൂപ്പുണ്ട്, പല ഡയറക്ടേഴ്സിനും അല്ലെ പല പ്രൊഡ്യൂസേഴ്സിനും കൺട്രോളർമാർക്കും ഒരു ഗ്രൂപ്പുണ്ട്.
ആ,
അവരിനിയിപ്പോൾ എന്ത് ചെയ്താലും, ഇപ്പം നമുക്ക് എന്ത് കഴിവുണ്ടെന്ന് പറഞ്ഞാലും ശരി, ആ കേക്കട്ടെ, എനിക്കിതിനകത്ത് ഒരു പേടിയില്ല.
ഇതിപ്പോ അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ചേച്ചി തുറന്നു പറയണ.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പറയേണ്ട കാര്യമല്ല. ഇനി ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ആർക്കെങ്കിലും ഇത് കൊള്ളുന്നെന്നുണ്ടെങ്കിൽ അത് കൊള്ളേണ്ടവർക്ക് ഇത് കൊള്ളുള്ളൂ, അല്ലാത്തവർക്ക് ഇത് കൊള്ളൂല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പം നമ്മളിനി എന്തൊക്കെ കഴിവുണ്ട്, അല്ലെ കോമഡി ചെയ്യും, അല്ലെ സെന്റിമെന്റ്സ് ചെയ്യും, അല്ലാതെ ഇപ്പം നമ്മുടെ വില്ലത്തി വേഷങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാലും ആ ഒരു ഗ്രൂപ്പിൽ ആ ഒരു ഇതിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ ഇപ്പോൾ ചാൻസസ് ഉള്ളൂ. അതിന് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, ആർട്ടിസ്റ്റുകളെ കുറ്റപ്പെടുത്തുന്നില്ല. അവരെ വിളിക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും പോയി ചെയ്യും.
അതെ, എനിക്ക് അവസരം വേണ്ടെന്ന് ആരും പറയരുതല്ലോ.
ആ ഒരിക്കലും പറയില്ല, അല്ലെങ്കിൽ അയ്യോ ഞങ്ങൾ ചെയ്യുന്നില്ല, അവർക്ക് വർക്കില്ലാതിരിക്കുമല്ലേ, അത് അവർ ചെയ്തോട്ടെ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ആരും പറയത്തില്ല. അപ്പൊ അങ്ങനെ എത്രയോ എടുത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേര് കലാരംഗത്തുണ്ട്. അവരൊരു വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ വിളിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട്. അതൊരിക്കലും നടക്കാതെ പോയ കാര്യങ്ങളാണെന്നൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവിടെ ഇപ്പം കോമഡി ചെയ്യുമെന്ന് പറഞ്ഞാലോ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാലോ നമ്മളിവിടെ വേണമെന്ന് അങ്ങനെ ഇവിടെ ഇപ്പം നമ്മൾ മസ്റ്റേ അല്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി മലയാള സിനിമയിൽ മസ്റ്റല്ല. അപ്പം ആ ഒരു ഗ്രൂപ്പിൽ നമ്മൾ ചെന്ന് പെടണം. ഇപ്പം ന്യൂജൻ ഗ്രൂപ്പിലാണെങ്കിൽ ആ ഗ്രൂപ്പിൽ ഞാൻ ചെന്ന് പെടണം, അറിഞ്ഞോ അറിയാതെയോ ചെന്ന് പെടണം. അറിഞ്ഞോ അറിയാതെ പെടാതെ ഇങ്ങനെ മാറിയിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കിത് കിട്ടിയെന്ന് വരില്ല.